നമസ്കാരം. bigboss സീസണെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നതിൽ shanavas ഷാനവാസും അതോടൊപ്പം തന്നെ അനീഷും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികളാണ്. നമുക്ക് അതിൽ ഷാനവാസിൻ്റെ ഈ പ്രാവശ്യത്തെ ഷാനവാസിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അത്യുഗ്രം പെർഫോമൻസാണ്. അദ്ദേഹം ഒരു മാസ് ആയിട്ട് നിലനിൽക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ പിന്നെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ആ നിലപാടിനോട് മാറ്റമില്ലാതെ ഉറച്ചു നിൽക്കുകയും അതോടൊപ്പം നല്ലൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നി. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ഗസ്റ്റുകൾ വന്നപ്പോൾ അവർ അടിമപ്പണി ചെയ്തപ്പോൾ അതിന് അതിനോട് പ്രതികരിക്കുകയും ബാക്കിയുള്ള ആളുകളെല്ലാം അടിമപ്പണി ചെയ്യുകയും അദ്ദേഹം അതിന് വേണ്ടിയിട്ട് പ്രതികരിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പല വാക്കുകളും കേൾക്കുമ്പോൾ നല്ല കുറിക്ക് കൊള്ളുന്ന രീതിയിലുള്ള മറുപടികളാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ടുള്ള ആ ചോദ്യത്തിന് മറുപടികളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതെന്നും കൂടെ അപേക്ഷിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന മാസ് ഡയലോഗുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ നിങ്ങൾ ആര് പറയുന്നത് കേൾക്കുന്നത്?
എനിക്ക് ശമ്പളം തരുന്ന ഗസ്റ്റുകളല്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാൻ വയ്യ?
ഏയ്, ഗസ്റ്റുകൾക്ക് മറുപടി തരേണ്ട ആവശ്യം എനിക്കില്ല.
നിങ്ങൾക്ക് പണിയെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ സ്റ്റാർ മൊത്തം ഊരി വെച്ചിട്ട് നിങ്ങൾ പൊക്കോളൂ.
തൊഴിലാളികളെ നെഞ്ചത്ത് കയറാൻ സമ്മതിക്കില്ല. നിങ്ങൾ സ്റ്റാർ ഞാൻ ജോലി ചെയ്തത് കിട്ടിയ സാധന.
നിങ്ങൾ ജോലി നിങ്ങൾ കറക്റ്റ് മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കണം.
നിങ്ങളാരാ പറയാൻ? തൊഴിലവകാശ ലംഘനം ചെയ്തു കഴിഞ്ഞാൽ പ്രതികരിക്കും. തൊഴിലവകാശ ലംഘനം ചെയ്തു കഴിഞ്ഞാൽ പ്രതികരിക്കും. അത് ഏത് വൃത്തികെട്ട ഗസ്റ്റ് വന്നിട്ടും കാര്യമില്ല. പറയാനുള്ളത് പറയും.
അല്ല, ആ വൃത്തികേട് കോരാനാണ് നിങ്ങളെ വെച്ചേക്കുന്നത്. ചെയ്തോളൂ.
ആ ആയിക്കോട്ടെ, ഇത്രയും കാലം ഈ വൃത്തികെട്ട സഹിച്ചില്ലേ?
Hands up, Shanavas, hands up.
ആ നീ കുറെ ആൻസർ പറഞ്ഞു, ഉണ്ടല്ലാത്ത തോക്കും കൊണ്ടുണ്ട്.
നിങ്ങൾ അവിടെ പോയിരുന്നു, അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും.
Shanavas, നിങ്ങൾ ഷാനവാസ്.
ആ ഞാൻ എവിടെയെങ്കിലും ഇരുന്നോളാം. ഇയാൾ ആരാ നിർത്താൻ?
നോ ക്ലാസ്,
ഗസ്റ്റുകൾ
ഹോട്ടലാണ്, എന്റെ അച്ഛന്റെ ഹോട്ടലാണ്.
സീറോ സ്റ്റാൻഡേർഡ് ഈ ഹൗസിൽ.
പോടാ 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 പോടാ.
എന്ത്
തന്ന നാല് സ്റ്റാർസും തിരിച്ച് ഷാനവാസിന്റെ നിന്ന് വാങ്ങിക്കാനാണ്.
ആരുടെ ഓർഡർ?
ഓണർ അല്ല തീരുമാനിക്കുന്നത്, ഓണറിന് വേറെ പണിയുണ്ട്.
ഗസ്റ്റ് ആണോ? ഗസ്റ്റ് ആണോ?
വർക്ക് ചെയ്ത് കോയിൻസ് അടുത്ത റൗണ്ടിൽ വാങ്ങട്ടെ. ഇപ്പോൾ ഉള്ള കോയിൻസ് എല്ലാം shanavas റിട്ടേൺ ചെയ്യണം.
തരില്ല.
തിരിച്ചു വെക്കാൻ റെഡി അല്ലല്ലോ, റെഡി അല്ലല്ലോ. ഞാൻ കുളിക്കാൻ പോവാണ്.